കുട്ടികളും കളിപ്പാട്ടവും. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ അവർക്ക് എന്തൊക്കെ നൽകണം, എങ്ങനെയൊക്കെ പരിചരിക്കണം എന്നൊക്കെ ആയിരിക്കും ഓരോ മാതാപിതാക്കളുടെയും ചിന്തകൾ. മാർക്കറ്റിലാണെങ്കിൽ പല നിറത്തിലും രൂപത്തിലും വളരെ ആകർഷണീയമായ കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ പലരും അതിന്റെ ശരിതെറ്റുകൾ മനസ്സിലാക്കാതെ കുഞ്ഞുങ്ങൾക്കായി അതൊക്കെ വാങ്ങിക്കൂട്ടും. പക്ഷേ അത് കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും ശാരീരിക വളർച്ചയ്ക്കും എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് പല മാതാപിതാക്കൾക്കും അറിയില്ല. എന്നാൽ കളിപ്പാട്ടങ്ങളിൽ തന്നെ നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. തിരിച്ചറിയാം. കുഞ്ഞുങ്ങൾക്ക് ആറ് മാസം വരെ പ്രായമാവുന്ന കാലയളവിലാണ് കാഴ്ചകൾ തെളിയുന്നതും നിറങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുന്നതും. ഈ സമയത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് ഏതൊക്കെ കളിപ്പാട്ടങ്ങൾ നൽകാം, ഏതൊക്കെ നൽകാൻ പാടില്ല എന്ന് നമുക്ക് നോക്കാം. കുട്ടികളും കളിപ്പാട്ടവും പരിപാടിയിലേക്ക് സ്വാഗതം.
Hi, I am Anjana. ഞാനിവിടെ പ്രയത്ന സെൻറ്റർ ഫോർ ചൈൽഡ് ഡെവലപ്മെൻറ്റിൽ ഓക്യുപേഷണൽ തെറപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. സീറോ ടു സിക്സ് മന്ത്സിൽ നമുക്ക് ഓട്ടിസം ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കില്ല. ഒരു ത്രീ ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓട്ടിസം ഡയഗ്നോസ് ചെയ്യുന്നത്. സീറോ ടു സിക്സ് മന്ത്സ് ഉള്ള സമയത്ത് നമ്മൾ ഏർലി സൈൻസ് കുട്ടികൾ കാണിക്കുന്നുണ്ടോ എന്ന് സ്ക്രീനിങ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പം ഏർലി സൈൻസ് എന്ന് പറയുമ്പം അവരുടെ ഐ കോൺടാക്ട് പുവർ ആണോ എന്നുള്ളത് നമ്മൾ നോക്കും. എന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുമ്പോൾ കുട്ടി നമ്മുടെ മുഖത്ത് നോക്കുന്നുണ്ടോ, ടോയ്സ് വെച്ച് കളിക്കുമ്പം ടോയ്സ് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ശ്രദ്ധിക്കും. ഒരു ടു ടു ഫോർ മന്ത്സ് ആകുമ്പോൾ കുട്ടികൾ ഐ കോൺടാക്ട് തന്നു തുടങ്ങും. ഒരു ഫോർ ടു സിക്സ് മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേന് കുട്ടികൾ അവരുടെ നീഡ്സ് എക്സ്പ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് ഒക്കെ എക്സ്പ്രസ് ചെയ്യാനും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് അവരുടെ ഐ കോൺടാക്ട് സസ്റ്റെയിൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മൾ നോക്കുന്ന ഒരു കാര്യം അവരുടെ സോഷ്യൽ സ്മൈലാണ്. ഇപ്പം സോഷ്യൽ സ്മൈൽ എന്ന് പറയുമ്പോഴത്തേന് കുട്ടികൾ ഇപ്പം കെയർ ഗീവേഴ്സ് അല്ലെങ്കിൽ പേരൻസ് എന്തെങ്കിലും പറയുമ്പം അല്ലെങ്കിൽ കളിപ്പിക്കുമ്പം അവരെ നോക്കി ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതൊരു സിക്സ് ടു എയ്റ്റ് വീക്സ് ഒക്കെ ആകുമ്പോഴത്തേന് കുട്ടികൾ പേരൻസിൻ്റെ സൗണ്ടിനോടൊക്കെ റെസ്പോണ്ട് ചെയ്ത് ചിരിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അത് പുവർ ആണോ എന്നുള്ളത് നമ്മൾ നോക്കും. പിന്നെ നോക്കുന്ന ഒരു കാര്യം അവരുടെ നെയിം കോൾ റെസ്പോൺസ്, അവരുടെ പേര് വിളിക്കുമ്പം അതിനോട് അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിപ്പോൾ ഒരു സിക്സ് ടു നയൻ മന്ത്സ് ഒക്കെ ആകുമ്പം കുട്ടികൾ അവരുടെ പേരിനോട് റെസ്പോണ്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ പേര് വിളിക്കുമ്പോൾ അവർ തിരിഞ്ഞു നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമ്മളവിടെ ശ്രദ്ധിക്കും. പിന്നെ നോക്കുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പ്ലേയോട് അവർ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. പ്ലേയോട് അവർ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല, ടോയ്സിനോട് താല്പര്യം കാണിക്കുന്നില്ല, ഇപ്പം നമ്മൾ എന്ത് ടോയ് കൊടുത്താലും അത് നോക്കുന്നില്ല, അത് എത്തിപ്പിടിക്കാനോ അതിനോട് ഒരു താല്പര്യവും കാര്യങ്ങളോ കാണിക്കുന്നില്ലയോ ഇല്ലയോ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും. പിന്നെ സീറോ ടു സിക്സ് മന്ത്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പീക്കബൂ, ഒളിച്ചേ കണ്ടേക്കെ പോലെയുള്ള കളികൾ കുട്ടികളുമായിട്ട് കളിക്കുന്നൊരു സമയമാണല്ലേ. അപ്പോൾ ആ ഒരു ടൈമിൽ കുട്ടികൾ അതിനോടുള്ള ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളും കാണിക്കുന്നില്ല, നമ്മൾ എന്ത് ആക്ഷൻസ് കാണിച്ചാലും അതിനോട് താല്പര്യം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഏർലി സൈനാണ്. ഇപ്പോൾ സ്പീച്ചിൻ്റെ കാര്യമൊക്കെ വരുവാണെങ്കിൽ ആ ടൈമിൽ കുട്ടികൾക്ക് ബാബ്ലിംഗ് ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അതും ഒരു ഏർലി സൈൻ ആയിട്ടാണ് നമ്മൾ കാണുക. ഇപ്പോൾ ഈ സൈൻസ് ഒക്കെ കാണിക്കുന്നു എന്ന് വെച്ചിട്ട് കുട്ടികൾക്ക് ഓട്ടിസം ആവാം എന്നുമില്ല. ഇപ്പം ഇങ്ങനത്തെ സൈൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്യുക, ശേഷം ഒരു റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റിനെ ഇല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കണ്ട് അവരുടെ അടുത്തുനിന്ന് പ്രോപ്പർ ആയിട്ടുള്ളൊരു ഗൈഡൻസ് സ്വീകരിക്കേണ്ടതാണ്. ഇപ്പോൾ സീറോ ടു സിക്സ് മന്ത്സ് ഉള്ള കുട്ടികൾക്ക് നമ്മൾ കൂടുതലായിട്ടും കൊടുക്കുക സോഫ്റ്റ് ടോയ്സ്, റാറ്റിൽസ്, ഒച്ച ഉണ്ടാക്കുന്ന ടോയ്സ്, അല്ലെങ്കിൽ ലൈറ്റ്സ് ഒക്കെ ഉള്ള ടോയ്സ്, അങ്ങനത്തെ ടോയ്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ടോയ്സ് ഒക്കെ കൊടുക്കുമ്പം കുട്ടികളത് നോക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ അത് എത്തിപ്പിടിക്കാൻ അവർ നോക്കുന്നുണ്ടോ, ഇപ്പോൾ കയ്യിൽ പിടിച്ചിട്ട് അവരായിട്ട് ഷേക്ക് ചെയ്ത് ഒച്ച ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടോ, ഇപ്പോൾ ടോയ് നമ്മൾ ഒരു സൈഡിൽ വെച്ചിട്ട് സൗണ്ട് ഉണ്ടാക്കി ആ സൈഡിലേക്ക് നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവരായിട്ട് ആ ടോയ് എക്സ്പ്ലോർ ചെയ്യും, അതിലെന്തൊക്കെയാണുള്ളത്, ലൈറ്റ് ശ്രദ്ധിക്കുന്നുണ്ടോ, അതിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്, അത് തൊട്ട് നോക്കാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മൾ അവിടെ അതാണ് നമ്മൾ കൂടുതലായിട്ടും അസസ് ചെയ്യുക. ഒന്ന് ഈ പറഞ്ഞ പോലെ വെറൈറ്റീസ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് കുട്ടികൾക്ക് കൊടുക്കുക. ഒരു ടൈപ്പ് ടോയ് മാത്രമല്ലാണ്ട് ഇപ്പോൾ കുട്ടി സൗണ്ടുള്ള ടോയ്സാണ് ഇഷ്ടം, അതുകൊണ്ട് സൗണ്ടുള്ള ടോയ്സ് മാത്രം കൊടുക്കാണ്ട് എല്ലാ തരത്തിലുള്ള ടോയ്സിനും ഒരു എക്സ്പോഷർ കുട്ടിക്ക് കൊടുക്കുക. അതിപ്പോൾ സോഫ്റ്റ് ടോയ്സ് ആയിക്കോട്ടെ, ലൈറ്റുള്ള ടോയ്സ് ആയിക്കോട്ടെ, സൗണ്ടുള്ള ടോയ്സ് ആയിക്കോട്ടെ, എന്താണെങ്കിലും എല്ലാ തരത്തിലുള്ള ടോയ്സിനും ഒരു എക്സ്പോഷർ ആദ്യം കുട്ടികൾക്ക് കൊടുക്കുക. പിന്നെ നമ്മളായിട്ട് എപ്പോഴും കളിപ്പിച്ചുകൊണ്ടിരിക്കാണ്ട് അവരെയും കൊണ്ടും അതെങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റാന്നുള്ളതിന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക. ഇപ്പോൾ റാറ്റിൽസ് അല്ലെങ്കിൽ കിലുക്കാമ്പെട്ടി പോലത്തെ കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അവരെയും കൊണ്ട് ഷേക്ക് ചെയ്യിപ്പിക്കുക. അവരായിട്ട് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക. പിന്നെ കൂടുതൽ ഇപ്പം സീറോ ടു സിക്സ് മന്ത്സ് എന്ന് പറയുമ്പം അവർക്ക് കൂടുതലായിട്ടും ടമ്മി ടൈം ആക്ടിവിറ്റീസ് കൊടുക്കുക. കുട്ടീൻ്റെ ടമ്മിയിൽ കിടത്തി ടോയ്സ് പ്രസൻറ്റ് ചെയ്യുക, അത് റീച്ച് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, അത് മുകളിൽ പൊക്കി വെച്ചിട്ട് അത് നോക്കാനും ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് അത് ട്രാക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുക. കൂടുതലായിട്ടും ടമ്മി ടൈമിൽ കിടത്തിയിട്ടുള്ള ആക്ടിവിറ്റീസ് കൊടുക്കുമ്പം മുന്നോട്ടേക്കുള്ളവരുടെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും അത് കൂടുതലായിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യും. സീറോ ടു സിക്സ് മന്ത്സ് ഉള്ള കുട്ടികളിലെ ടോയ്സ് അവരുടെ ഡെവലപ്മെൻറ്റിന് വളരെയധികം സഹായിക്കും. അവരുടെ സെൻസറി, അവരുടെ മോട്ടർ, പിന്നെ കോർഡിനേഷൻ സ്കിൽസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ടോയ്സ് ഒത്തിരി സഹായിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒത്തിരി ടെക്സ്ചേഴ്സ് ഉള്ള ടോയ്സ് അല്ലെങ്കിൽ ലൈറ്റ് സൗണ്ട് ഉള്ള ടോയ്സ് കൊടുക്കുന്നത് വഴി അവർക്ക് ടച്ചിൻ്റെ ഒരു ഇൻപുട്ട്, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കുന്ന ഒരു സൗണ്ടിൻ്റെ ഇൻപുട്ട്, അങ്ങനെ ഒത്തിരി സെൻസറി എക്സ്പീരിയൻസസ് കുട്ടിക്ക് കിട്ടും. പിന്നെ വരുന്നത് ഈ ടോയ്സ് ഒക്കെ എങ്ങനെയാണ് കളിക്കുന്നതെന്നൊക്കെ അവർ എക്സ്പ്ലോർ ചെയ്യുമ്പം അവരുടെ കൈ, അവരുടെ ഫിംഗേഴ്സ് ഒക്കെ എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് അവർ പഠിക്കും. അതിലൂടെ അവരുടെ ഫൈൻ മോട്ടോർ സ്കിൽസ് അവിടെ ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ടമ്മി ടൈം ആക്ടിവിറ്റീസ് അവർക്ക് കൊടുക്കുമ്പം കുട്ടീൻ്റെ ടമ്മിയിൽ കിടത്തി ആക്ടിവിറ്റീസ് ഒക്കെ കൊടുക്കുമ്പോൾ ടോയ്സ് നോക്കുകയും അത് എത്തിപ്പിടിക്കാൻ നോക്കുന്നത് വഴി അവരുടെ നെക്ക്, ഷോൾഡർ, ബാക്ക് മസിൽസ് ഒക്കെ സ്ട്രെങ്തൻ ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ കുട്ടീനെ തൊട്ടിലിൽ കിടത്തുമ്പം മറ്റേ മൂവബിൾ ആയിട്ടുള്ള ടോയ്സ് ഒക്കെ നമ്മൾ മുകളിൽ ഹാങ് ചെയ്തിടില്ലേ, അതുവഴി അവർക്ക് ടോയ്സിനോടുള്ള ഇൻട്രസ്റ്റ്, അത് ഫോക്കസ് ചെയ്യാനുള്ളൊരു എബിലിറ്റി, പിന്നെ അത് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് അവർ അതിനനുസരിച്ച് കണ്ണൊക്കെ മൂവ് ചെയ്യുമ്പോൾ അവരുടെ I hand കോർഡിനേഷനൊക്കെ അതുവഴി ഇമ്പ്രൂവ് ചെയ്യും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറയുമ്പോൾ പേരൻസ് കുട്ടികളുടെ കൂടെ ടോയ്സ് ഒക്കെ ആയിട്ടിരുന്ന് കളിക്കുമ്പം പേരൻറ്റും ചൈൽഡും തമ്മിലുള്ള ഒരു ബോണ്ടും ട്രസ്റ്റുമാണ് അവിടെ ഡെവലപ്പ് ആവുന്നത്.
ടു ട്വൽവ് മന്ത്സിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി അവരുടെ പല മോട്ടോർ സ്കിൽ, സ്റ്റെം സ്കിൽസ് എന്ന് അതിനെ പറയും. Science, knowledge, engineering and mathematical skill അവരറിയാതെ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റെം ടോയ്സ് എന്നാണ് അതിനെ പറയുക. അതിൽ തന്നെ നമുക്ക് അവരുടെ കുറേ സ്കില്ല്, അതായത് motor skill, hand eye coordination, ഈ പറയുന്ന സ്കിൽസിനെ ഗ്രോത്ത് ചെയ്യുന്ന ഒരുപാട് പ്രൊഡക്ട്സ്. അപ്പം അതിലൊന്നാണ് ഇത്. വളരെ നോർമൽ പ്രൊഡക്റ്റ് ആണ്. അപ്പം ഇതിൽ തന്നെ നമ്മൾ ഇതിൽ തന്നെ നമുക്ക് കളേഴ്സ്, ഒരു ഹാൻഡ് ഐ കോർഡിനേഷൻ, അതായത് ഇത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു സ്കില്ല്. അതിലവർ കളർ പഠിക്കുന്നതാണ്. ഡെക്സ്റ്ററിറ്റി അവരുടെ സ്കില്ല് കൂടുക. അതായത് ഹാൻഡ് കൈ, ഇപ്പോഴത്തെ നമുക്ക് പിള്ളേരിൽ ഇപ്പം മെയിനായിട്ട് കാണുന്നത് അവർക്ക് എഴുതാനുള്ള മടിയാണ്, അല്ലെങ്കിൽ അവർക്ക് കൈ വഴങ്ങുന്നില്ല. അതെന്താ വെച്ചാൽ ഇതുപോലെയുള്ള ചെറിയ പാർട്ടി ടോയ്സിനെ ഇത് ചെയ്യുന്നു, ഇത് ചെയ്തു കൊടുക്കുക. അപ്പം അതുപോലെ അതിൽ അവരുടെ സ്കില്ല് ഡെവലപ്പ് ആവും. അപ്പോൾ ഡെക്സ്റ്ററിറ്റി എന്നാണ് അതിനെ പറയുക. അതുപോലെ എല്ലാ ടോയ്സിലും ഒരു മിനിമം ഒരു ത്രീ ടു ഫൈവ് ഗുണങ്ങൾ നമ്മൾ എല്ലാ ടോയ്സിലും വരുന്നുണ്ട്. അതായത് അത് ഇപ്പോഴത്തെ പാരൻസ് ആണ് ഇത്രയും കൂടെ എന്ത് ചെയ്യുന്നത്, ഇതിനെപ്പറ്റി അറിയുന്നത്. മറ്റേത് നോർമലി പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു നോർമൽ ടോയ് പോലെ വിറ്റുകൊണ്ടിരുന്നത്. പകരം ഇപ്പോൾ ഇതിനൊരു ഒരു ബെനിഫിറ്റ് ഉണ്ടെന്നും അതിനനുസരിച്ചിട്ട് ഒരു ഗ്രോത്ത് നമ്മുടെ കൊച്ചിന് കൊടുക്കാൻ പറ്റുമെന്നുള്ള രീതിയിലുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് ഏറ്റവും കൂടുതൽ വേണ്ടതും ആ ട്വൽവ് മന്ത്സ് പീരീഡിലാണ്.
അടുത്ത വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടവുമായി നമുക്ക് വീണ്ടും കാണാം.